ഹായ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ റീസെന്റ് വീട് ഷിഫ്റ്റ് ചെയ്യുന്നതിന്റെ വീഡിയോ ഒക്കെ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. അപ്പൊ ഇതാണ് കേട്ടോ നമ്മൾ ഇപ്പോഴത്തെ കിച്ചൺ ഇതാണ്. അപ്പൊ എന്റെ പഴയ കിച്ചൺ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതിന്റെ കുറച്ച് ക്ലിപ്സ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് കണ്ടിട്ട് വാ. അതിനുശേഷം നമുക്ക് ഈ ഒരു കിച്ചൺ കാണാം. അപ്പൊ ഇതാണ് എന്റെ കിച്ചൺ. നമ്മള് ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങള് കുറച്ച് നാളെ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ മുംബൈയിലായിരുന്നു. മുംബൈയിലെ ആ ഒരു കുഞ്ഞൊരു കിച്ചൺ ആയിരുന്നേ. നമുക്ക് ഇവിടെ നിന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ പാത്രം കഴുകുക, അങ്ങനെയായിരുന്നു. ഒരു ചെറിയ കിച്ചൺ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങള് ഇവിടെ വന്നപ്പോ ഇവിടെ സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ്. അത് പിന്നെ പിന്നെ എനിക്ക് കിച്ചണായിട്ട് പരിഗണിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഒരു കുഞ്ഞൊരു ഏരിയ, ബെഡ്റൂമും എല്ലാം കൂടി ഒന്നിച്ചുള്ള ഏരിയയാണ്. പിന്നെ ഞാൻ ഒരു മെയിൻ ആയിട്ട് എന്റെ അടുക്കള എന്ന് എനിക്കൊരു തോന്നൽ വന്നത് ഇവിടെയാണ് കേട്ടോ. ഇവിടെയാണ് ഞാൻ മൂന്ന് വർഷം എന്റെ പാചകങ്ങളും എല്ലാം എന്റെ എല്ലാ കാര്യങ്ങളും ഇവിടെയായിരുന്നു. അപ്പം എന്റെ സ്റ്റൗ എല്ലാം എനിക്ക് മിസ് ചെയ്യും. നല്ലതായിരുന്നു കേട്ടോ. ഇവിടെ അത്യാവശ്യം സ്പേഷ്യസ് ആയിരുന്നു. ഞാൻ സാധാരണ ഇവിടുത്തെ മറ്റു വീടുകളൊക്കെ കണ്ടു വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലായിരുന്നു. കാരണം ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങാനും ജനലൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നല്ലതായിരുന്നു. ഇഷ്ടം പോലെ കബോർഡുകൾ ഉണ്ടായിരുന്നു. താഴെ ഇഷ്ടം പോലെ കബോർഡുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതായിരുന്നു എൻ്റെ ഒരു പഴയ കിച്ചൺ. പിന്നെ ഇവിടെ രണ്ട് ഉണ്ടായിരുന്ന ഒരു ഫെസിലിറ്റീസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് രണ്ട് ഒരു ഫ്രിഡ്ജ്, ഇതൊരു ഫ്രീസറുമാണ് കേട്ടോ. ഒരു കുഞ്ഞു ഫ്രിഡ്ജും കുഞ്ഞു ഫ്രീസറും ഉണ്ട്. പിന്നെ ഒരു ഓവൻ ഉണ്ട് ഇവിടെ. പിന്നെ നമുക്ക് വന്നപ്പോ തന്നെ ഒരു ടോസ്റ്ററും അതുപോലെ തന്നെ കെറ്റിലും ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ മിക്ക വീടുകളിലെ അടുക്കളയിൽ തന്നെയായിരിക്കും വാഷിംഗ് മെഷീനും ഡ്രയറൊക്കെ ഉണ്ടായിരുന്നത്. നമുക്ക് ഡ്രയർ ഇല്ല, വാഷിംഗ് മെഷീൻ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ. പിന്നെ ഇത് ഹീറ്റർ ആണ് കേട്ടോ. നമ്മള് നമ്മുടെ നാട്ടിലറിയാം, നമ്മൾ ചൂടാകുമ്പോൾ നമ്മൾ എ സി ഇട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ തണുപ്പ് രാജ്യമായതുകൊണ്ട് എപ്പോഴും എ സിക്ക് പകരം ഇവിടെ ചൂടായിരിക്കും, ഹീറ്റർ ആയിരിക്കും ഇടുന്നത്. അപ്പൊ അതിന് പിന്നെ അതുപോലെ തന്നെ ഗ്യാസ്, ചൂടുവെള്ളത്തിന്റെ ഒക്കെ മെയിൻ ഇത് ഈ ഒരു സാധനമാണ്. അപ്പം ഇത് അതുപോലെ ഈ ഒരു വേർഡ്സ് എനിക്ക് ഇതിവിടെ എല്ലാവരും വരുമ്പോൾ എന്നോട് ചോദിക്കുന്നത് നീ വെച്ചതാണോ എന്ന് കേട്ടോ. If you open it, close it, if you empty it, fill it, if you spill it, wipe it up, if you dirty it, clean it, if you cook it, share it. ഇത് നല്ല കറക്റ്റ് നല്ല അടിപൊളി കിച്ചൺ റൂൾസ് ആണ്. അപ്പൊ എന്നോട് കുറെ പേര് ചോദിക്കും, ഇത് പക്ഷെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. നമ്മൾ സ്വന്തമായിട്ടൊരു വീട് മേടിക്കുമ്പോൾ ഈ ഒരു റൂൾ അവിടെ എഴുതി വെക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ കണ്ടില്ലേ, അതായിരുന്നു കേട്ടോ എന്റെ പഴയ കിച്ചൺ. അപ്പൊ ഈ ഒരു കിച്ചണിലും എനിക്ക് അവിടുത്തെ പോലെ തന്നെ ഗ്യാസ് സ്റ്റൗ ആണ് കേട്ടോ കിട്ടിയത്. പലയിടത്തും ഇലക്ട്രിക് ആയിരിക്കും. എനിക്ക് ഇലക്ട്രിക് പേഴ്സണലി എനിക്ക് ഇഷ്ടമില്ല, കാരണം അത് കുറേ ടൈം എടുക്കും നമുക്ക് കുക്ക് ചെയ്താവാനായിട്ട്. എനിക്ക് ഗ്യാസ് തന്നെയാണ് കേട്ടോ ഇഷ്ടം. ഞങ്ങൾ ഫസ്റ്റ് നിന്ന സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റിൽ ഞങ്ങൾക്ക് ഇലക്ട്രിക് ആയിരുന്നു. അതിനുശേഷം കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഗ്യാസ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും ഗ്യാസ് തന്നെ കിട്ടി. അപ്പൊ അതൊരു വലിയൊരു സമാധാനമുണ്ട്. പിന്നെ ഇവിടുത്തെ ഞാൻ പഴയ വീട്ടിലെ പോലെ തന്നെ ഏകദേശം എല്ലാ കിച്ചണിലും കിച്ചണിൽ തന്നെയായിരിക്കും അവർ വാഷിംഗ് മെഷീനും ഡ്രയറും ഒക്കെ വെക്കുന്നത്. അപ്പം ഇവിടെയും അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ നമ്മുടെ കിച്ചണിൽ തന്നെയാണുള്ളത്. ആമി ഇങ്ങ് വന്നേ. പിന്നെ ഇതേ ഓവൻ ഇവിടെ ഇരിപ്പുണ്ട്. ഈ ഓവനിൽ എന്താ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു നമുക്ക് രണ്ട് ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്, സെപ്പറേറ്റ് ഇതായിട്ട്. പിന്നെ വേറൊരു എനിക്കൊരു ഗുണമായിട്ട് തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ one oven, two oven, three oven, two ഓവനേ ഉള്ളൂ നമുക്ക്.
ടു അവൻ ഉണ്ട്. പിന്നെ അതിന് മുകളിലും താഴെയും സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ അവിടെ വെക്കാം, അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ സ്റ്റോറേജ് സ്പേസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എൻ്റെ പാത്രങ്ങളെല്ലാം വെക്കാനുള്ള സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. എൻ്റെ പഴയ കിച്ചണിലും അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത സ്റ്റോറേജ് ഉണ്ടായിരുന്നു കേട്ടോ. ചില വീടുകളിലൊക്കെ സ്റ്റോറേജ് ഭയങ്കര കുറവാണെന്ന് പറഞ്ഞ് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ട് എനിക്കറിയാം. പക്ഷെ ഇവിടെ വലിയ കുഴപ്പമില്ലാത്ത സ്റ്റോറേജ് സ്പേസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇങ്ങനത്തെ ഒരു കിച്ചണാണ് കേട്ടോ പൊതുവെ ഇഷ്ടം. വലിയ അല്ലെ, നല്ല അത്യാവശ്യം സ്പേസും ഉണ്ട്, എല്ലാ കാര്യങ്ങളും വെക്കുകയും ചെയ്യാം, പുറത്തോട്ടൊക്കെ കാണുകയും ചെയ്യാം. കാരണം നമ്മൾ ഇപ്പം ചിലരൊക്കെ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് കിച്ചണിലാന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കിച്ചണിലൊന്നുമല്ല, എന്നാലും നമ്മൾ കിച്ചണിൽ നമ്മുടെ ഒരു സമയം സ്പെൻഡ് ചെയ്യുമ്പം അത്യാവശ്യം എൻജോയ് ചെയ്ത് സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ ഇവിടെ ഹാളിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് കയറി വരുന്നതാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു മെയിൻ എനിക്കൊരു ഗുണമായിട്ട് തോന്നിയത് ഇവിടെ ഡോറുണ്ട്. പല വീടുകളിലും ഡോർ ഉണ്ടാകൂല. ഇപ്പൊ ഈ മോഡേൺ കിച്ചണിന്റെ കാര്യമൊക്കെ അറിയാലോ. ഇപ്പൊ നമുക്ക് എല്ലാം അറ്റാച്ച്ഡ് ആയിട്ട് ഹാളിനോട് ചേർന്ന് തന്നെ കിച്ചൺ അങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. എനിക്ക് പക്ഷേ പേഴ്സണലി ക്ലോസ് ചെയ്തിരുന്നതാണ് കേട്ടോ ഇഷ്ടം. കാരണം എത്ര പറഞ്ഞാൽ എത്രയാണെങ്കിലും കാർപ്പറ്റ് ആയതുകൊണ്ട് സ്മെല്ല് നിൽക്കും. അപ്പൊ അതുകൊണ്ട് ഒന്നാമത് നമ്മൾ മസാലാസ് ഒക്കെ കുക്ക് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഈ ഡോർ ഉള്ളത് വലിയൊരു ഉപകാരമായിട്ട് തോന്നി കേട്ടോ. മറ്റേ വീട്ടിലാണെങ്കിലും പുറത്തായതുകൊണ്ട് വലിയ സ്മെല്ല് വരൂല, എന്നാലും സ്മെല്ലുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ നമുക്ക് കുഴപ്പമില്ലാണ്ട് ഇപ്പൊ ഡോർ വെച്ച് അടച്ചിട്ട് ഇവിടുന്ന് കുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതേ ഇത്തവണ എനിക്ക് വലിയൊരു ഫ്രിഡ്ജ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മറ്റിടത്തത് ഞങ്ങൾക്കൊരു കുഞ്ഞു ഫ്രിഡ്ജായിരുന്നു. കുഞ്ഞു ഫ്രിഡ്ജെന്ന് വെച്ചാൽ ഫ്രിഡ്ജും ഫ്രീസറും സെപ്പറേറ്റ് ആയിരുന്നു. ഇതിപ്പം രണ്ടും ഒന്നിച്ചുള്ളതുകൊണ്ട് ഇങ്ങനെ പൊക്കത്തിലിരിക്കുന്നതെന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. മറ്റേതിൽ ഞങ്ങൾക്ക് സ്പേസ് ഭയങ്കര കുറവായിരുന്നു. അപ്പൊ ഇതിൽ നമുക്ക് അത്യാവശ്യം സ്പേസ് ഉള്ളൊരു വലിയ ഫ്രിഡ്ജ് ഞങ്ങൾക്ക് കിട്ടി. പിന്നെ നമ്മുടെ സ്വന്തം വീടല്ലാത്തത് കൊണ്ട് ഞാൻ വലിയ ഫ്രിഡ്ജ് എന്ന് പറയുന്നതൊന്നും വിചാരിക്കരുത് കേട്ടോ. ചിലരുടെയൊക്കെ ഫ്രിഡ്ജ് ഇതിലും വലിയ ഫ്രിഡ്ജാണ്. ഇത് നമ്മുടെ സ്വന്തം വീടൊന്നും അല്ല, വാടക വീടാണ്. അപ്പം എൻ്റെ പഴയത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് വലിയത് കിട്ടിയെന്നുള്ള എൻ്റെ ഒരു ഹാപ്പിനെസ് ഞാൻ ഷെയർ ചെയ്തെന്നുള്ളൂ കേട്ടോ. അല്ലാതെ ഇപ്പോൾ കുറച്ച് പേര് ചിലപ്പോൾ കമൻറ്റുമായിട്ട് വരുമായിരിക്കും, ഓ ആദ്യമായിട്ട് യു കെയിൽ എത്തിയതായിരിക്കും, ആദ്യമായിട്ട് കണ്ടതായിരിക്കും എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെയല്ല, ഞാൻ എൻ്റെ പെർസ്പെക്റ്റീവിൽ നിന്നിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇതേ ഇവിടുന്ന് നമുക്ക് പുറത്തോട്ട് ഇറങ്ങാനായിട്ട് ഇവിടെ ഒരു ഡോറുണ്ട്. ഇത് തുറന്നാൽ നമുക്ക് ഡയറക്റ്റ്ലി പുറത്തോട്ട് ഇറങ്ങാം. ഈ കിച്ചണിൽ നിന്ന് നാല് ഡോറുണ്ട് കേട്ടോ. ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ, പിന്നെ പുറകിൽ രണ്ട് ഡോറുണ്ട്. അതെല്ലാം കാണിച്ചു തരാവേ. പിന്നെ അടുത്ത ഡോർ എന്ന് പറയുന്നത് ഈ ഒരു ഡോറാണ് കേട്ടോ. ഇതിലെന്താണെന്ന് വെച്ചാൽ സ്റ്റോറേജ് സ്പേസ് ആണ്. അപ്പം നമുക്ക് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ അതിനുള്ളിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ ഒരു ഡോർ ഉള്ളത് ഇത് ഇവിടെയാണ്. ഇവിടെ ഇത് നമ്മളെ ഗ്യാരേജ് ആണ് കേട്ടോ. ഗ്യാരേജിലോട്ട് തുറക്കുന്ന ഡോറാണിത്. അവിടെ നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത സ്പേസ് ഉണ്ട്. അപ്പൊ നമ്മൾ സൈക്കിളും കാര്യങ്ങളൊക്കെ അവിടെ വെക്കാൻ പറ്റി. അപ്പം ഇതാണ് എൻ്റെ കിച്ചൺ ഓവറോൾ പറഞ്ഞാല്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ അത്യാവശ്യം കബോർഡുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഈ പഴയ വീട്ടിലൊക്കെ കാണുമല്ലോ, നമ്മൾ കുറെ കുപ്പി ഗ്ലാസും ഈ ചില്ല് പ്ലേറ്റ് ഒക്കെ ഇങ്ങനെ വെക്കുന്ന പോലെ അതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ അലങ്കാരത്തിനൊക്കെ വേണ്ടി വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ഇതെൻ്റെ മൈക്രോവേവ് ആണ്. ഇവിടെ ഇതൊന്നും പണ്ടൊന്നും ഞാൻ യൂസ് ചെയ്യില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം എന്താന്ന് വെച്ചാൽ നമ്മൾ അപ്പം അപ്പം ഫുഡ് ചൂടാക്കി കഴിക്കണം. നാളെ നമ്മൾ ചൂടാക്കി വെച്ചാലും ഒന്ന് കൈ കഴുകി വരുമ്പോഴത്തേക്ക് അത് തണുത്തു പോകും. അപ്പം നമ്മളെപ്പോഴും ഫുഡ് ചൂടാക്കി ചൂടാക്കിയാണല്ലോ കഴിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് മൈക്രോവേവ് നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് കേട്ടോ നമ്മൾ കിച്ചണിൽ നിന്ന് ഇറങ്ങുമ്പോൾ പുറകിലുള്ള ഒരു ബാക്ക് യാർഡ്. ഇവിടെ നമ്മൾ ചെറുതായിട്ട് കൃഷിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പഴയ വീട്ടിലും ചെന്ന സമയത്ത് കൃഷി ഭയങ്കരമായിട്ട് തുടങ്ങണത് ഞങ്ങൾ വിചാരിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ചെറുതായിട്ട് നമ്മൾ സ്ട്രോബെറി ഇതൊക്കെ വെച്ചതല്ലാണ്ട് വേറൊന്നും ചെയ്തില്ലായിരുന്നു. അപ്പൊ ഇത്തവണ നമ്മൾ കുറച്ച് ചെടികൾ നട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഓൾറെഡി ഇതേ നല്ല റോസാ ചെടിയൊക്കെ ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു. ഇവിടെ മുറിച്ചിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്പ്രിങ് ഒക്കെ ആകുമ്പോഴത്തേക്കും സ്പ്രിങ്ങും സമ്മറും ഒക്കെ ആകുമ്പോഴത്തേക്കും നല്ല വളർന്ന് പന്തലിക്കായിരിക്കും നമ്മൾ വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. ജസ്റ്റ് എൻ്റെ ഒരു കിച്ചണും അതുപോലെ തന്നെ നമ്മുടെ ഒരു ബാക്ക് യാർഡിനൊക്കെ നിങ്ങളിന്ന് പരിചയപ്പെടുത്താനും വിചാരിച്ചു. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. കമൻറ്റ് ഇട്ട് നിങ്ങളെ ഇഷ്ടവും ഇഷ്ടക്കേടുകളൊക്കെ അറിയിക്കുക. അതുപോലെ നമ്മൾ എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കണം. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.